എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ശ്രീ അക്ബർ കക്കട്ടിലിൻ്റെ മനോഹരമായ ഒരു കഥയാണ്. കഥ ഈ ന്യൂനപക്ഷത്തിൻ്റെ പ്രശ്നങ്ങൾ. നമുക്ക് കഥ കേട്ടാലോ? കഴിഞ്ഞ കുറേ നാളുകളായി വീട്ടുപകരണങ്ങളും പക്ഷിമൃഗാദികളും എന്നോട് സംസാരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എനിക്കാണെങ്കിൽ ഇതിനോടൊക്കെ അങ്ങോട്ടും സംസാരിക്കാൻ സാധിക്കുന്നുണ്ട്. ഒറ്റ കുഴപ്പമേയുള്ളൂ, ഞാൻ അങ്ങോട്ട് സംസാരിക്കുന്നത് മാത്രമാണ് പുറത്ത് കേൾക്കുക. ഞാൻ ഒറ്റയ്ക്ക് വർത്തമാനം പറയുന്നു എന്ന് മറ്റുള്ളവർ ധരിക്കുന്നതിൽ പിന്നെന്താണ് തെറ്റ്? വീട്ടുപകരണങ്ങൾക്കും പക്ഷിമൃഗാദികൾക്കും മറ്റാരും കേൾക്കാതെ എന്നോട് സംസാരിക്കാനുള്ള കഴിവുണ്ട്. എനിക്ക് അങ്ങോട്ടങ്ങനെ സാധിക്കാത്തത് എൻ്റെ കഴിവുകേട് തന്നെ. യഥാർത്ഥത്തിൽ ഞാൻ കുറ്റബോധങ്ങളുടെ ഒരു രാജാവാണ്. പെട്ടെന്ന് ഒരു ദിവസം കയറിയങ്ങ് രാജാവായതല്ല, പടിപടിയായി സ്ഥാനാരോഹണമുണ്ടായതാണ്. ഓർമ്മ വച്ച നാൾ മുതൽ ഒന്നിനോടും നീതി പുലർത്താൻ കഴിയാത്ത ഒരു ജന്മമാണ് എൻ്റേത്. അതാദ്യം മനുഷ്യരോടായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് വീട്ടുപകരണങ്ങളോടും പക്ഷിമൃഗാദികളോടും കൂടിയായി വികസിച്ചിരിക്കുന്നു. ഒരു രാജാവ് സർവ്വചരാചരങ്ങളോടും തുല്യമായ രീതിയിലായിരിക്കണം എന്നുണ്ടാവാം. സ്കൂളിൽ പഠിക്കുന്ന കാലത്തെ ഞാൻ രാജാവാകുമെന്നതിൻ്റെ സൂചനകൾ കാണിച്ചു തുടങ്ങിയിരുന്നു. അച്ഛനാണ് അതിൻ്റെ ലക്ഷണങ്ങൾ ആദ്യം കണ്ടുപിടിച്ചത്. സ്കൂൾ മടിയൻ ചോറ്റിനു വമ്പൻ എന്നൊരു ബിരുദം കുടുംബ സദസ്സിൽ വെച്ച് അച്ഛൻ എനിക്ക് തന്നു. ശരിയാണ്, സ്കൂളിൽ പോകാൻ എനിക്ക് കലശലായ മടിയായിരുന്നു. കളിച്ചു നടക്കേണ്ട പ്രായത്തിൽ നാല് ചുവരുകൾക്കിടയിലിരുന്ന് തറ പറ പറയാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. പക്ഷേ യഥാസമയം ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ ഞാൻ നിഷ്കർഷ പാലിച്ചു. അമ്മ ഭക്ഷണക്കാര്യത്തിൽ എനിക്ക് വലിയ പിന്തുണയായിരുന്നു. എന്നാൽ സ്കൂൾ മടിയൻ ബിരുദം തന്ന അച്ഛൻ ആ ബിരുദം പിൻവലിക്കാനാണ് പിന്നെ പിന്നെ ആവേശം കാണിച്ചത്. അതിനദ്ദേഹം നല്ല ചൂരൽ കഷായം തന്നു. മനമില്ല മനസ്സോടെ എനിക്കത് കഴിക്കേണ്ടി വന്നു. രോഗവിമുക്തനായിട്ടും ഞാൻ ആരോഗ്യവാനായില്ല. ഈ ചെക്കൻ എന്തുകൊണ്ടാണ് ഈശ്വര ഇങ്ങനെയായി പോയത്? പഠിക്കേണ്ട പ്രായത്തിൽ പഠിക്കാതിരുന്നാൽ എന്താ ചെയ്യുക? ഏതു നേരത്തും കളിയെന്നൊരു വിചാരം മാത്രം. സ്കൂളിൽ പോയത് കൊണ്ട് മാത്രമായില്ലല്ലോ. അച്ഛൻ പരാതിപ്പെട്ടുകൊണ്ടിരുന്നു. തലപ്പന്ത് കളിക്കാനും ഗോട്ടി കളിക്കാനും മണ്ണപ്പം ചുടാനുമുള്ള സുഖം എനിക്ക് പാഠപുസ്തകങ്ങളിൽ നിന്ന് കിട്ടിയില്ല. ഒരു വലിയ സംശയം അപ്പോൾ എന്നിൽ മുളപൊട്ടി. പഠിക്കേണ്ട പ്രായം ഏതാണ്? കളിക്കേണ്ട പ്രായം ഏതാണ്? അമ്മയാണ് ഉത്തരം പറഞ്ഞു തന്നത്. കളിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ടത് ഒരേ പ്രായത്തിലാണ്. അതൊട്ടും ശരിയല്ലെന്ന് എനിക്ക് തോന്നി. 1 വയസ്സു മുതൽ 15 വയസ്സുവരെ കളിക്കുക, 15 മുതൽ 30 വയസ്സുവരെ പഠിക്കുക, എന്നാൽ രസമായിരിക്കും.
കളിയിലൂടെ പഠിക്കാനോ പഠിപ്പിലൂടെ കളിക്കാനോ കഴിഞ്ഞാൽ സുഖമായിരിക്കും. വളരെ ചിന്തിച്ച ശേഷം എനിക്കങ്ങനെ തോന്നി. ഞാനത് അമ്മയോട് പറഞ്ഞു. അമ്മ പറഞ്ഞു, രണ്ടാമത്തേത് നീയിപ്പോൾ ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ടാവാം 10ാം തരം ഞാൻ ഭംഗിയായി തോറ്റു. നീ എൻ്റെ മകനാണെന്ന് പറയാൻ എനിക്ക് നാണം തോന്നുന്നു, അച്ഛൻ പറഞ്ഞു. എനിക്കുമുണ്ട് നീ എൻ്റെ അച്ഛനാണെന്ന് പറയാൻ നാണം എന്നാണ് നാവിൽ വന്നത്. പറഞ്ഞാലോ എന്ന് രണ്ടു വട്ടം ആലോചിച്ചു. അച്ഛനോട് എന്തും പറയാം, എന്തും പറയരുത് എന്നുണ്ടല്ലോ, അതിനാൽ ഒന്നും പറഞ്ഞില്ല. ഇങ്ങനെ അച്ഛനോട് ഞാൻ പലതും പറയാതിരുന്നിട്ടുണ്ട്. ഒരു ദിവസം എനിക്ക് തോന്നി അച്ഛനോടിങ്ങനെ പറയണം, എടോ അച്ഛാ, നീ ആള് മൊത്തം ശരിയല്ല. ഇതെൻ്റെ ഉറച്ച അഭിപ്രായം തന്നെയായിരുന്നു. അച്ഛൻ ആളൊരു ശരിയല്ല. ഏതു നേരത്തും കച്ചവടം കച്ചവടം എന്നൊരു വിചാരം. കോഴി കൂവുമ്പോൾ കട തുറക്കാൻ പോകും. പിന്നെ ഉച്ചവരെ അവിടെ ഇരുന്ന് ഒരോട്ടം വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാനാണ്. ഭക്ഷിച്ചു പോയാൽ രാത്രി 10:30 വരെ കടയിൽ തന്നെ ഒരേ ഇരിപ്പ്. അച്ഛൻ ജീവിതത്തിൽ ഒരു സിനിമയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് സംശയം. ആകെ പണം ചെലവാക്കുന്നത് കണ്ടത് മൂലക്കുരുവിന് ചികിത്സിക്കാനാണ്. ഉളുപ്പ് വേണം. 24 മണിക്കൂറും കടയിൽ കുത്തിയിരുന്നാൽ മൂലക്കുരു എന്തു ചെയ്യും? അവനും വേണ്ടേ ഒരു താവളം. നീ ദിവസവും കുറെ നടക്കുകയും ഓടുകയുമൊക്കെ ചെയ്യടാ ബാല, ശരീരം നന്നാവും, മൂലക്കുരുവും സ്ഥലം വിടും. ഇങ്ങനെയും അച്ഛനോട് പറഞ്ഞാലോ എന്ന് രണ്ടു വട്ടം ആലോചിച്ചതാണ്. നേരത്തെ പറയാതിരുന്നത് പോലെ ഇതും പറഞ്ഞില്ല. അച്ഛനോട് എന്തും തുറന്നു പറയുവാൻ കഴിയുന്ന ഒരു കാലം വരും, ഞാൻ ആശ്വസിച്ചു. 10ാം തരം പരീക്ഷാഫലം വന്ന ദിവസം ആദ്യം ചൂടായ അച്ഛൻ പിന്നെ തണുക്കുകയായിരുന്നു. പെട്ടെന്ന് അങ്ങേര് കരയാൻ തുടങ്ങി. പരീക്ഷയിൽ തോറ്റത് ഞാനാണോ അച്ഛനാണോ എന്നെനിക്ക് സംശയമായി. തോറ്റത് ഞാനാണെങ്കിൽ കരയേണ്ടതും ഞാനല്ലേ? അച്ഛൻ എന്തിനാണ് കരയുന്നത്? ചിണുങ്ങാണ്ടിരിക്കടോ ബാല, പരീക്ഷ ഇതോടെ തീർന്നിട്ടൊന്നുമില്ലാലോ, ഇനിയുമില്ലേ, ഇനിയും എഴുതി പാസ്സാവാലോ. പക്ഷേ പതിവ് പോലെ ഞാനത് പറഞ്ഞില്ല. അച്ഛൻ പറയാനും തുടങ്ങി. എനിക്കും നിന്റെ അമ്മയ്ക്കും പഠിപ്പും വിവരവും ഇല്ല. നീയെങ്കിലും പഠിച്ചു വലുതാവണമെന്നായിരുന്നു ഞങ്ങളുടെ മോഹം. എല്ലാം നീ തെറ്റിച്ചല്ലോ ഭാസ്കര. പഠിക്കാതെയും വലുതാവാമെന്ന് തെളിയിക്കാനാവും എൻ്റെ നിയോഗം. ഞാൻ അച്ഛൻ്റെ കടയിലിരിക്കാനാണ് വിധിക്കപ്പെട്ടത്. 40 രൂപയുടെ സാധനം വാങ്ങി 100 രൂപ തന്നയാൾക്ക് 160 രൂപ ബാക്കി കൊടുത്ത് ആദ്യ ദിവസം തന്നെ ഞാൻ കഷ്ടപ്പാട് ഏറ്റുവാങ്ങി. സാധനം വാങ്ങിയ വ്യക്തി തന്നെ അച്ഛനോട് പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ കച്ചവടം കുറേ നടത്തുമല്ലോ ബാലേട്ടാ. എനിക്ക് പിടിച്ച ദേഷ്യത്തിന് കണക്കില്ല. സാധനങ്ങളും അതിൻ്റെ വിലയും നാലിരട്ടിയും കിട്ടിയിട്ട് മിണ്ടാതെ അതും കൊണ്ട് പോയാൽ പോരെ, ഞങ്ങളെ നന്നാക്കാൻ നടക്കണോ? അന്ന് രാത്രി അച്ഛൻ പറഞ്ഞു, മനുഷ്യനായാൽ എന്തിനെങ്കിലും പറ്റണം, ഇങ്ങനെയുണ്ടോ ഒരസത്ത്? ഞാനൊന്നിനും പറ്റില്ലെന്ന് അച്ഛൻ പറഞ്ഞെങ്കിലും അത് ശരിയല്ലെന്ന് അച്ഛൻ തന്നെ പിറ്റേന്ന് തിരുത്തി. എന്നെ സാധനങ്ങൾ പൊതിഞ്ഞു കൊടുക്കുന്ന വിഭാഗത്തിലേക്ക് മാറ്റി. കാലമങ്ങനെ കുറേ കഴിഞ്ഞു. അച്ഛൻ എന്നെക്കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. അരമതിലിൽ കുമാരൻ്റെ മകൾ സുഷമ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നുവന്ന് ധന്യയായി. എന്നാൽ കുമാരൻ്റെ മകളും പതുക്കെ പതുക്കെ എന്നെ ആക്രമിക്കാൻ തുടങ്ങി.
പീഡിപ്പിക്കാൻ തുടങ്ങി. പുതുക്കാനെടുത്തുവച്ച പീടികയുടെ ലൈസൻസ് കാണാതായതാണ് ആദ്യത്തെ കേസ്. അത് വിചാരണയ്ക്ക് വന്നു. എന്തൊരു കളിയാ നിങ്ങളീ കളിക്കുന്നത്? ഒരു സാധനവും വെച്ച സ്ഥലം ഓർമ്മയുണ്ടാവില്ല. എന്നിട്ട് ഞാൻ തപ്പി നടക്കണം. എനിക്ക് അരിശം കയറി. എനിക്ക് ഓർമ്മയില്ലാന്ന് നീ പറയണത് ശരിയല്ല. അത് ഞാൻ കൃത്യമായി വെച്ചിട്ടുണ്ടെന്ന് നല്ല ഓർമ്മയുണ്ട്. മാത്രമല്ല അത് വെച്ച സ്ഥലത്ത് തന്നെയുണ്ട്, ഉറപ്പാ. ഈ മനുഷ്യൻ്റെ വർത്തമാനം കേട്ടാൽ ഹോ, ഞാനൊന്നും പറയണില്ല. ഇയാൾ എങ്ങനെ ഇങ്ങനെയായി പോയെൻ്റെ ഈശ്വരാ. പിന്നെ പിന്നെ ആക്രമണമായി. അവൾ തുടച്ചു വൃത്തിയാക്കുന്ന നിലവും വിരിച്ച് ശരിയാക്കുന്ന കട്ടിലും അടുക്കി വയ്ക്കുന്ന സാധനങ്ങളും ഞാൻ നാശമാക്കുന്നു എന്നായി ആവലാതി. സിഗരറ്റ് വലിച്ചാൽ ചാരമോ സിഗരറ്റ് കുറ്റിയോ ആഷ്ട്രേയിലിടുന്നില്ല. അത് തറയിലിട്ട് പരിസര ശുചീകരണത്തിൽ ആഷ്ട്രയ്ക്കുള്ള പങ്ക് ഞാൻ വിസ്മരിക്കുന്നു. കാല് കഴുകാതെയാണ് കട്ടിലിൽ കയറി കിടക്കുന്നത്. ആ വിരിപ്പ് മുഴുവൻ അഴുക്കാകുന്നു. അങ്ങനെ പോകുന്നു പരാതിപ്പട്ടിക. പിന്നെ അവസാനം ഒരു വാൽക്കഷ്ണവും. ഒരു മനുഷ്യനായാൽ എന്തിനെങ്കിലും പറ്റണം. ഇങ്ങനെയുണ്ടോ ഒരു കാലമാടൻ? അച്ഛൻ തന്നത് അസത്ത് എന്ന ബഹുമതിയാണെങ്കിൽ ഭാര്യ തന്നത് കാലമാടൻ എന്ന ബഹുമതിയാണെന്നൊരു വ്യത്യാസം മാത്രം. പണമോ ശുപാർശയോ ഇല്ലാതെ ഇങ്ങനെ ഒത്തിരി ബഹുമതികൾ സ്വന്തമാക്കിയപ്പോഴാണ് എനിക്ക് എന്നെപ്പറ്റി ഒരു ധാരണയുണ്ടാകുന്നത്. ഞാൻ ആകെ അസ്വസ്ഥനായി. അങ്ങനെയിരിക്കെയാണ് ഞാൻ ഭക്ഷണം കഴിച്ചു വെച്ച പ്ലേറ്റ് എന്നോട് പറയുന്നത്, എന്നെ ഒന്ന് കഴുകി വൃത്തിയാക്കിക്കൂടെ നിനക്ക്? ഇനിയും നിനക്ക് എന്നിലിട്ട് ചോറ് തിന്നണ്ടേ? ഇതൊക്കെ കഴുകി വയ്ക്കാൻ ഭാര്യ എന്താ നിന്റെ കൂലിപ്പണിക്കാരിയാണോ? ഞാൻ പ്ലേറ്റിനോട് പറഞ്ഞു. ഒരു ഭാര്യയുടെ ഉത്തരവാദിത്തങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പ്ലേറ്റ് കഴുകൽ. ആ ഡ്യൂട്ടി ഞാൻ എടുത്തു കഴിഞ്ഞാൽ അവൾ അവളുടെ അധികാരത്തിൽ കൈയിട്ടു എന്ന് പറയില്ലേ? ഞാൻ എന്താണ് പറഞ്ഞതെന്ന് മനസ്സിലായില്ലെങ്കിലും എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടാണ് അരമതിലിൽ കുമാരൻ്റെ മകൾ സുഷമ എന്ന എൻ്റെ ഭാര്യ അടുത്തേക്ക് വന്നത്. അല്ല, വന്നു വന്ന് തന്നെത്താൻ വർത്തമാനം പറയാനും തുടങ്ങിയോ? ഇതെവിടെ ചെന്ന് അവസാനിക്കുമെൻ്റെ ഭഗവതി? അവൾ തലയിൽ കൈവച്ചു. ഇത്തരം സീനുകൾ പലവട്ടം ആവർത്തിക്കപ്പെട്ടു. ഒരു ദിവസം ഒരു സീൻ ജനശ്രദ്ധയും ആകർഷിച്ചു. ഞാൻ പയ്യാലയുടെ സമീപം എൻ്റെ സങ്കടങ്ങൾ ആലോചിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ പശു എന്നോട് പറഞ്ഞു, ഒരു നന്ദിയില്ലാത്തവനാ ഭാസ്കരാ നീയേ. ഞാൻ എത്ര പാലും മോരുമൊക്കെ നിനക്ക് തരുന്നു. നീ ഇന്ന് വരെ നന്ദി സൂചകമായി എന്നെ ഒന്ന് തലോടുകയെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഞാൻ ചുറ്റിലും നോക്കി. ആരെങ്കിലുമുണ്ടോ? ഇനി ഞാൻ അതിനോട് മറുപടി പറഞ്ഞാൽ സ്വയം സംസാരിക്കുന്നു എന്ന് ആക്ഷേപമാകും. ആരുമില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം പശുവിനോട് ഞാൻ പറഞ്ഞു, പതുക്കെ, വളരെ പതുക്കെ, നന്ദി സൂചകമായി ഞാൻ നിന്റെ പുറത്ത് കയറിയിരിക്കാം, പുറം തലോടാം. ഞാൻ പുല്ലൂട്ടിയുടെ പട്ടികയിൽ ചവിട്ടി പശുവിൻ്റെ പുറത്ത് കയറി.
പശു അല്പം ആട്ടവും ഇളക്കവുമൊക്കെ കാണിച്ചു എന്നല്ലാതെ സഹകരണത്തിന് കുറവൊന്നും വരുത്തിയില്ല. എന്തോ ശബ്ദം കേട്ടാണ് ഞാൻ തിരിഞ്ഞു നോക്കിയത്. അച്ഛൻ, അമ്മ, ഭാര്യ. എന്തോ മഹാത്ഭുതം കാണും പോലെ അവർ എന്നെ ശ്രദ്ധിക്കുകയാണ്. എന്താ ഭാസ്കര നിനക്ക് കുറേശ്ശെ? അച്ഛൻ അലറുകയാണ്. നീ ഇറങ്ങ്, ഇറങ്ങാനാ പറഞ്ഞത്. എനിക്ക് രക്തം പതച്ചു. ഒരിടത്തും ഒരു സമാധാനവും തരില്ലേ ഇവറ്റകൾ? ഈ രാജ്യത്ത് പശുവിൻ്റെ പുറത്ത് കയറാനുള്ള സ്വാതന്ത്ര്യം പോലുമില്ലേ? എടാ അച്ഛാ, നീ മൊത്തം ശരിയല്ല, ഞാൻ പറഞ്ഞു. അച്ഛനാകെ അന്താളിച്ചതുപോലെ. ഭാസ്കര, എനിക്ക് നല്ല സുഖമില്ലാത്തതാണേ. നീ പയ്യൻ്റെ പുറത്തു നിന്നിറങ്ങ്. നിന്നെ പിടിച്ചിറക്കാനൊന്നും എനിക്ക് ആരോഗ്യമില്ല. ഇറങ്ങ് മോനെ. ഉളുപ്പ് വേണം. 24 മണിക്കൂറും കടയിൽ കുത്തിയിരുന്നാൽ മൂലക്കുരു എന്തു ചെയ്യും? അവനും വേണ്ടേ ഒരു താവളം. നീ ദിവസവും കുറേ നടക്കുകയും ഓടുകയുമൊക്കെ ചെയ്യട ബാല. ശരീരം നന്നാവും. മൂലക്കുരുവും സ്ഥലം വിടും. ആരോഗ്യമുണ്ടാകും. ആരോഗ്യമാണ് സമ്പത്ത്, രോഗമാണ് ആപത്ത്. പിന്നെ എന്താണ് ഉണ്ടായതെന്ന് എനിക്ക് ഓർമ്മയില്ല. ശരിക്കും ഓർമ്മയില്ലാത്തത് അതുമാത്രമാണ്. ഇപ്പോൾ ഒന്നെനിക്കറിയാം, ഞാൻ കുതിരവട്ടത്താണുള്ളത്. ഈ അഴികൾക്ക് പുറത്ത് അച്ഛൻ, അമ്മ, ഭാര്യ, ചില പരിചയക്കാർ. ഇവരൊക്കെ എന്തിന് ഇവിടെയും വന്നു? ശരിക്കും ഒരു താക്കീത് കൊടുത്തേ പറ്റൂ. എടോ അച്ഛാ, പണ്ടൊരു മഹാരാജാവ് പറഞ്ഞത് നീ കേട്ടിട്ടില്ലേ? ഞങ്ങൾ ഇതിനകത്ത് ഒരു ന്യൂനപക്ഷമാണ്. നിങ്ങൾ പുറത്തുള്ളവരാണ് ഭൂരിപക്ഷം. അതാണ് നിങ്ങൾക്ക് സ്വതന്ത്രമായി നടക്കാനും ഞങ്ങളെ ഇവിടെ ബന്ധിക്കാനും സാധിച്ചത്. ഞങ്ങൾ ഭൂരിപക്ഷമാവുന്ന ഒരു നാളുണ്ടാകും. അന്ന് നിങ്ങളെ ഞങ്ങൾ അകത്താക്കും. പുറത്ത് ഞങ്ങൾ സ്വാതന്ത്ര്യം ആഘോഷിക്കും. അതിനാൽ നിങ്ങൾ നെകളിക്കേണ്ട. ഇതോടെ ഇന്നത്തെ കഥ പൂർണ്ണമാകുന്നു. Please subscribe and share my channel. നന്ദി, നമസ്കാരം.